Hey guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ കിക്കിന്റെ പ്രോഗ്രാമിന് പോവാണ് കേട്ടോ.
അപ്പം നമ്മളെ റാഫേൽ പ്രൊഡക്ഷനും കിക്കും കൂടി ഒരു സിനിമ ചെയ്യുന്നുണ്ടല്ലേ?
അതെ.
അപ്പം അതിന്റെ ലോഞ്ചിങ് ആണ്.
നെയിം ലോഞ്ചിങ് ആണ് ഇന്ന്. അപ്പോൾ അതിന്റെ പ്രോഗ്രാം അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി നമ്മൾ ഇപ്പോൾ ലേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാർക്കിംഗ്
അപ്പം നമ്മളിപ്പോൾ ചാലക്കുടിയാണ്. അപ്പം അതിന്റെ കാര്യങ്ങൾ, അപ്പം ഒരുപാട് സെലിബ്രിറ്റീസ് വരുന്നുണ്ട്. അതായത് ഒരുപാട് ആക്ടേഴ്സ് വരുന്നുണ്ട്. അതായത് നമ്മളെ dileep, അതുപോലെ തന്നെ അതേപോലെ മറ്റേ നമ്മളെ ബേസിൽ, അതുപോലെ തന്നെ ക്രിക്കറ്റ് താരം നമ്മളെ കേരളത്തിലെ അഭിമാനമായ sanju samson വരുന്നുണ്ട്.
ടൊവിനോ, ബേസിലൊക്കെ വരുന്നുണ്ട്.
അപ്പോ അപ്പൊ ഏതായാലും പോയേക്കട്ടെ.
അങ്ങനെ കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. നമ്മളിപ്പോ പാർക്കിംഗ് ഏരിയയിലാണ്.
ഏകദേശം മൂന്ന് മണിക്ക് പരിപാടി തുടങ്ങുന്നു പറയണേ. ഇപ്പൊ നാല് മണി ആയിട്ടുണ്ട്.
അവിടുത്തെ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഞങ്ങൾ പാർക്കിംഗ് ഏരിയയിൽ പാർക്ക് ചെയ്തുങ്ങാണ്ട് ഇങ്ങോട്ട് പോരിയിരുന്നു.
കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ഈ ബാബു ബൈക്ക് കുടിച്ചിട്ട് ചേട്ടോ.
അപ്പൊ ഏതായാലും കേസ് ഭയങ്കര എക്സൈറ്റഡ് ആട്ടോ. കാരണം പറഞ്ഞാല് നമ്മളെ കിക്കൊരു ഒരു മൂവിയൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ അല്ലേ, നമ്മളതിലൊരു ഭാഗം കഴിഞ്ഞ് ഭയങ്കര സന്തോഷമുണ്ട് ഏതായാലും കേസ്. അപ്പോൾ നമ്മൾ പോയേട്ടെ. അപ്പോൾ കേസ് പരിപാടിയൊക്കെ തുടങ്ങി വന്നിട്ട് കേട്ടോ. നല്ല ക്രൗഡുണ്ട് പുറത്ത്. എല്ലാവർക്കും ഉള്ളിൽ കയറോടില്ലല്ലേ? അപ്പോൾ കുറച്ചാൾക്കാർക്ക് മാത്രമേ ഉള്ളിൽ കയറോടുള്ളൂ കേട്ടോ. അപ്പോൾ ഏതായാലും നമ്മൾ പോയേക്കട്ടെ. നല്ല ക്രൗഡാട്ടോ.
കിക്കിന്റെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സും
നമ്മൾ ഉള്ളിലെത്തിയിട്ടുണ്ട്.
മാത്രം വേദിയിൽ മതി, ബാക്കിയുള്ളവരൊന്ന് താഴേക്ക് ഇറങ്ങാവും.
അവിടെ ഭയങ്കര വെയിലാട്ടോ. അവിടെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മളോട് വീഡിയോ എല്ലാം കാട്ടിത്തരാം കേട്ടോ. സൗണ്ട് കേൾക്കും അറിയില്ല, കാരണം ഭയങ്കര ഉള്ളാക്കടലാണ്.
ഉള്ളാക്കടല ഒന്നാമത് വെയിലാണ് ഭയങ്കരമായിട്ട്.
ഇറങ്ങി ഇവിടെ തന്നെ വേണം. നിങ്ങൾ മനസ്സിലാകുമെന്ന് വിചാരിക്കുന്നു നമ്മളുടെ ബുദ്ധിമുട്ട്.
മാരാരുണ്ട് ഇവിടെ അല്ലേ?
ഒരു ഫോൺ
From a Greek word called Basilius. Short leg pain.
അത് എന്റെ വൈഫ് പറഞ്ഞ ടോം ആൻഡ് ജെറി കണ്ട പോലായിരുന്നു പറഞ്ഞു. അതായത് ഇവിടെ നിന്ന് പറഞ്ഞ അടിച്ച് ഹെൽമെറ്റ് തട്ടിയിട്ട് വേറെ പക്ഷേ
കേക്കണ്ട സൽമാൻ.
എന്തായാലും അതും ഭയങ്കര അഭിമാനമുള്ള ഒരു മൊമെന്റ് ആണ്. Kerala cricket team Ranji trophy ഫൈനൽസിൽ എത്തുന്നു എന്ന് പറയുന്നത്. നമ്മുടെ പയ്യന്മാര് കളിച്ച് കളിച്ച് അവസാനം ഫൈനലിലെത്തി. പിന്നെ
എല്ലാവർക്കും സുഖമല്ലേ? നമസ്കാരം. വലിയ സന്തോഷമുണ്ട് ഇങ്ങനെ ഒരു വേദിയിൽ നിൽക്കാൻ. ചാലക്കുടിയിൽ ഓരോ പ്രോഗ്രാം നടക്കുമ്പോഴും ഇപ്പോൾ കുറേ കാലമായി ഞാൻ ചാലക്കുടിയിൽ ഫംഗ്ഷനിൽ പങ്കെടുത്തിട്ട്.
ഞാനാണ് ആ പറഞ്ഞ resilient. Thank you, thank you. ഇവിടെ വന്നിട്ടുള്ള എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട നാട്ടുകാരെ, മറ്റു പ്രിയപ്പെട്ടവരെ, റാഫേലേട്ടനായിട്ട് എനിക്ക് ഒരുപാട് വർഷത്തെ പരിചയമുണ്ട്. ഞാൻ ആമി എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കുമ്പോൾ ആ സിനിമയുടെ പ്രൊഡ്യൂസർ റാഫേലേട്ടനായിരുന്നു.
അത് സിനിമാ രംഗത്തെ ഒരു നൂതനമായ രീതിയിൽ.
Century Super Kings! Produced by വലിയ കയ്യടി കൊടുക്കുക. Big round of applause. Century Super Kings! Movie Century Super Kings!
Reel ഞാൻ കണ്ടായിരുന്നു. എപ്പോഴും ഉറങ്ങിയ? സത്യത്തിൽ ഉറങ്ങിയോ? കുറച്ച് ഉറങ്ങിയല്ലേ? Okay, so official വേണ്ടിയിട്ട് മൈക്ക് ഹാൻഡ് ഓവർ ചെയ്യും.
Mic ഇത് പറയണേ. പറഞ്ഞോ പറഞ്ഞോ.
ഗൈസ്, അപ്പൊ രണ്ടാളും കിട്ടിയത് നിന്ന് മൂലക്കൽ ഭാഗത്തിരുന്ന് ഭയങ്കരമായ കേറ്റ തിന്നലാണ്. എത്താ ദിൽബിന്ദി ആ തരിപ്പ് കേറുട്ടാ.
അനൗൺസ്മെന്റ് ഒക്കെ കഴിഞ്ഞു.
സ്റ്റാൻഡേർഡ് ആണ് മക്കളെ. സ്റ്റാ- ഇൻ- ഞാൻ കഴിച്ചപ്പോ എന്നോട് പറഞ്ഞ സ്റ്റാൻഡേർഡിൽ കഴിക്കാനിട്ടാ. ഈ സ്റ്റാൻഡേർഡ് രണ്ടാ കുഞ്ഞല്ലേ,
എല്ലാ മീഡിയ പേഴ്സൺസിനും ആൻഡ് ഇവിടെ കൂടിയിരിക്കുന്ന പേരിലും ട്രാഫിക് ബ്രദേഴ്സിന്റെ പേരിലും ഞാൻ, ആ, നന്ദി അറിയിക്കുന്നു.
മുഖത്ത് ഫുള്ള് പൊടിയാണ്.
Thank you so much.
അപ്പൊ ഗൈസ്, പരിപാടി ഏകദേശം ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പൊ ഇനി കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് കിക്കിന്റെ മെമ്പേഴ്സിന് എന്തൊക്കെ ഒരു മീറ്റിംഗും കാര്യങ്ങളൊക്കെ ഉണ്ട്.
We have the
അപ്പൊ നമ്മൾ കണ്ടോക്കെ എന്താണെന്നുള്ളത്. ദിലീപിന്റെ ആകെ കിളി പോയിക്കാണ് ഗൈസ്. ബിന്ദിക്കാകെ കുറവ്. ബിന്ദിന്റെ കിളി പോയി ഗൈസ്. എടുത്ത് ചേട്ടപ്പോ.
അഭിപ്രായമാണ്. ഞാനൊരു ഓഡിഷനൊക്കെ പ്രതീക്ഷിച്ച് നിൽക്കുന്നു. അപ്പോൾ ഓഡിഷൻ നമ്മൾ വേറെ ദിവസത്തേക്ക് ഡിലേ. അപ്പോൾ ഇതിന്റെ സംവിധായകരോട് പറയില്ലേ, ഇതൊരു നല്ലൊരു റോള് തരണം.
എടാ, ഇവിടെ ഇരിക്കാൻ പറഞ്ഞേ, എന്തോ പറയാണ്ടല്ലോ.
കാരണം ഞാൻ വൈഫിനോടൊക്കെ മെയിൻ നടൻ ഞാനാണെന്ന് പറഞ്ഞിട്ടാണ്.
എന്തോ പറയാണ്ടല്ലോ.
Thank you, thank you so much.
നൗഫലെ, നൗഫൽ social media തുറന്നു കഴിഞ്ഞാൽ നൗഫലും നൗഫലിന്റെ വീടേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. നൗഫൽ പറ, എങ്ങനെയുണ്ടായിരുന്നു?
എന്തായാലും ഇതുപോലത്തെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിന് വലിയ സന്തോഷം. ഏഹ് പിന്നെ ഒരുപാട് കണക്ഷൻ, ഒരുപാട് മ- ആഗ്രഹിച്ച ആളുകളൊക്കെ ഇങ്ങനത്തെ ഒരു പ്രോഗ്രാമിൽ വന്നിട്ട് എന്തായാലും കാണാൻ പറ്റി. ഇതിൽ മെമ്പറാവാൻ പറ്റിയതിലും വലിയൊരു ഭാഗ്യം ചെയ്തിട്ടുണ്ട്.
Okay, thank you Noufal. ഏയ് ഷെഫി, ആ, എന്താ? അറിഞ്ഞൂടാ. ആ, ഷെഫി തിരക്കിൽ വരുമ്പോ അകത്ത് ബനിയനിടാനൊക്കെ മറന്നു പോയി. തിരക്കിൽ വന്നതാണ്. ആ ഒരു ആത്മാർത്ഥത കാണാതെ പോയിട്ടല്ലേ.
എടാ, ഞാൻ മൈക്കിലൊന്നും ഇതുവരെ സംസാരിച്ചില്ല. ഏതായാലും ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം. അങ്ങനെ പറയട്ടില്ല, നമ്മളെ പരിപാടിയാണല്ലേ ഇത് പഠിച്ചും കാര്യം കൊണ്ട് വന്നതായാലും. അപ്പം വരുന്ന പടത്തില് അൻഷിബ് വില്ലനും ഞാൻ നടനുമാണെന്ന് ഖാദർബായി പ്രഖ്യാപിക്കുന്നത്.
പ്രൊഡ്യൂസർ അൻഷിഫ് തന്നെയാണ്. അവരുടെ ഏതോ ഒരു സിനിമയെ കുറിച്ചാണ് പറയുന്നത്. എല്ലാവരും ആശംസകളും സിനിമയ്ക്ക്.
ഗൈസ്, നമ്മൾ ട്രോളി ഗൈസ്, ട്രോളി മുണ്ടില സോറി പ്രാങ്കി അത് പൊട്ടും ചെയ്തു അതില്.
കുട്ടിയൊക്കെ വേണേ എങ്ങോട്ടോ നടന്നോണ്ട്.
അതെ ഗൈസ്, എങ്ങോട്ടൊന്നില്ലാത്തൊരു യാത്ര നടന്നോണ്ടിരിക്കാണ്. എല്ലാ ഇൻഫ്ലുവൻസേഴ്സിനെ കൊണ്ട് നടത്തിപ്പിക്കുവാണ് ഗൈസ്, നടത്തി.
ഇഞ്ച ബാബുവിന് പള്ളണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ കുഴപ്പം? ഇഞ്ച ബാബുവിന് ഇഞ്ച- ഇഞ്ച ബാബുവിന് പള്ളണ്ടെങ്കിൽ എന്താ കുഴപ്പം?
ഏ
ഏയ്
ഇഞ്ച ബാബുവിന് പള്ളുണ്ടെങ്കിൽ എന്താ കുഴപ്പം? അജോ അജോ ഇതാണ്.
ഞാൻ വിചാരിച്ചു നിങ്ങൾ കൊണ്ടുവരാതെ വന്നേ.
ഇഞ്ച ബാബുവിന് പള്ളുണ്ടെങ്കിൽ എന്താ കുഴപ്പം?
എത്ര ഇങ്ങള് എത്തിനാ ഇങ്ങക്ക് ഇവിടെ ഇവിടെ നിന്നോളി.
ഏ അജു അടിച്ചു വിട്ടതാ വീഡിയോ. അജു പറയ്, അതല്ല, അതാ അജു ആണ് ആ വീഡിയോ ഉസാറായിക്കണതാണ്. ഏ അ- അതാണ് ഞാൻ-
അല്ല പിന്നെ ആന്നേ, എന്റെ മാപ്പിളുടെ പള്ളൊക്കെ പള്ളേ
ആ ഇതൊക്കെ ബെൽറ്റ് ഇട്ട് മുറുക്കണം.
നിങ്ങൾക്ക് പ്ലേറ്റ് വേണ്ട.
കിടിലൻ കിടിലോസ്കി. ദിൽബിന്റെ ഒക്കെ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടാ. വേറെ എന്തോ ഒന്നുണ്ടായിരുന്നല്ലോ ഇവിടെ കുറച്ചേരം മുന്നേ. ഏ ഇവിടെ കുറച്ചേരം മുന്നേ എന്തോ ഉണ്ടായിരുന്നല്ലോ. ബാബുവിന് പിന്നെ പരിസരമില്ലാതെ ഭയങ്കരമായ തീറ്റയിലാണ്. നിന്നെ ശല്യം ചെയ്യരുത് അരമണിക്കൂറിന്. ഗൈസ് എല്ലാരും നല്ല ഫുഡ് അടിയിലാണ് കേട്ടോ. നമുക്ക് അങ്ങോട്ട് നടക്കണ്ടേ?
ജ്യൂസിന് വേണ്ടിയുള്ള തിരക്കുകളാണ് ഇവിടെ കാണുന്നത്. ഏ
അല്ല, നിങ്ങൾ രണ്ടാളൊക്കെ പള്ളിയില് സ്ഥലം തന്നെയാളെ ഇന്ത്യ.
എങ്ങനെ ജിനി ഇവിടെ തിന്നജേ? ആ താടിനുള്ള ഇവിടെ ഫോട്ടോഷൂട്ട് എടുത്ത് കൊടുക്കാം കേട്ടോ.
അപ്പൊ ഗൈസ് നമ്മളുടെ കിക്കിന്റെ പരിപാടിയൊക്കെ കഴിഞ്ഞാണ്ട് നിങ്ങള് ആകെ കൊയങ്ങില്ല ബാബു?
ഭയങ്കര അടിപൊളിയായിട്ട് ലാസ്റ്റിക്ക് നമ്മള് ഭയങ്കര ഹിപ്നോട്ടിസും കാര്യമൊക്കെ ഉണ്ടായിരുന്നു.
ഓ ലാസ്റ്റ് തിമിർത്ത്
നമ്മളെ നമ്മളതിൻ്റെ വീഡിയോ നമ്മൾ പോസ്റ്റ് ആ കുഞ്ഞാൻ്റെ മരിച്ചുപോയ ഉമ്മാനെ അങ്ങനെ ഹിപ്നോട്ടിസിൽ കാണുമല്ലോ, അങ്ങനെ കണ്ടു. അതേപോലെ നമ്മളെ എന്താ പറയല്
മറ്റേ ജുബിന്റെ ഇമ്മമാനെ ഇമ്മാനെ ആരപ്പാന്ന് അറിയില്ല,
ആ ജുബി ആ ജുബിൻ്റെ കണ്ടു. അതേമാതിരി നമ്മളെ നൗഫലിൻ്റെ ഇപ്പാനെ മരിച്ചുപോയ ഇപ്പാനെ ഇങ്ങനെ കാട്ടി ഹിപ്നോട്ടിസിൽ കാണാലോ.
ഇപ്പാനെ, അങ്ങനെ കുറെ പേര് എന്താണ് ഹിപ്നോട്ടിസം ചെയ്തിട്ടുണ്ട്.
അടിപൊളി പരിപാടി. നമ്മൾ ഞാനൊക്കെ സത്യം പറഞ്ഞാൽ ഇത് സംഭവം വെറുതെ ഉടായിപ്പാണ് എഴുതി കേട്ടോ. പക്ഷെ ഇത് നമ്മൾ നേരിട്ട് കണ്ട് അനുഭവിച്ചു അല്ലേ?
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്താണെന്നോ, നമ്മൾ ചെന്നപ്പോ തന്നെ നമ്മൾ ആ ഹിപ്നോട്ടിസം ചെയ്യണ ആളില്ലേ, ഞങ്ങളൊന്ന് പറ്റിച്ചാദ്യം ഊമയെന്ന് പറഞ്ഞ് ഞങ്ങളെ പറ്റിച്ച.
ആ സത്യം.
അപ്പൊ ഞങ്ങൾ എന്ത് വിചാരിച്ചേ, ആ ഞങ്ങൾ നല്ലൊരു പ്രായം ഞങ്ങളൊക്കെ വിശ്വസിച്ചും ചെയ്തു അല്ലേ.
ഞങ്ങൾ ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു പ്രാങ്ക് ഉണ്ട്. അടിപൊളി സംഭവം.
ആ വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ. അപ്പൊ പിന്നെ ഞങ്ങൾ വിചാരിച്ചത് പ്രാങ്കാണ്. പക്ഷെ ഇത് ചിലവർക്കൊക്കെ നന്നായിട്ട് ഒരു സെറ്റ് പരിപാടിയാണ്.
പക്ഷെ സെറ്റ് പരിപാടി കേട്ടോ. നമ്മുടെ മുഖത്തെ അങ്ങനെ ഓരോ അപ്പം കുഞ്ഞാനൊക്കെ മാറുന്ന മുഖത്തെ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ നമുക്ക് ശരിക്കും മനസ്സിലാവും.
ആ കുഞ്ഞോന്റെ ഉമ്മാനെ കണ്ടിട്ട്
കാരണം ഈ ഇമ്മാനെ ഇമ്മാനെ കണ്ടു എന്നുള്ള നമുക്ക് പെട്ടെന്ന് മരിച്ചു പോയി ഇമ്മാനെ നമ്മളെ കാണുമ്പോൾ പെട്ടെന്ന് ഒരു എക്സ്പ്രഷൻ ഉണ്ടാവും. അതൊക്കെ ഭയങ്കര
എന്തായാലും കിക്കിന്റെ ഈ പരിപാടി തകർത്തു.
പൊളിച്ച് നമുക്ക് നമുക്ക് നമ്മൾ ഇഷ്ടം ടൊവിനോനെ കാണാൻ പറ്റി, dileep ഇനെ കാണാൻ പറ്റി.
ആ കുറച്ച് വെയിൽ നമുക്ക് പ്രോഗ്രാമിന് സ്റ്റാർട്ടപ്പിലെ മറ്റേ കുറച്ച് വെയിൽ കൊള്ളേണ്ടി വന്നാലും വേറെ ബാക്കി കാര്യങ്ങളൊക്കെ പരിപാടി നീറ്റ് അടിപൊളി.
അതുപോലെ തന്നെ പരിപാടി കൈ നമ്മൾ ഫുഡൊക്കെ ഫുഡൊക്കെ അവിടെ ഉണ്ടായിരുന്നു. ഫുഡൊക്കെ കഴിച്ചിട്ട് ഇപ്പം ഇങ്ങനെ അപ്പോൾ ഏതായാലും ഇനി കുറേ ആവശ്യത്തിന് വീഡിയോ നിങ്ങൾ കണ്ടു കാണിച്ച് അടിച്ചിട്ടുണ്ടാവും.
ഉണ്ട്.
കാരണം കണ്ടമാനം ലെങ്ത്തുള്ള വീഡിയോ ഒക്കെ ചിലപ്പോൾ നമ്മൾ രണ്ട് പാർട്ടൊക്കെ ഇട്ടിട്ടുണ്ട്, ചിലപ്പോൾ അവസ്ഥ വരും.
അതെ,
അപ്പോൾ ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ
സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാ.
ബെല്ലുമണിനെ അടിച്ചു പൊട്ടിക്കാൻ മറക്കണ്ട.
അതെ ഗൈസ്, അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്.
അപ്പോൾ നിങ്ങൾക്ക് എങ്ങനത്തെ വീഡിയോ വേണ്ടത് അത് നിങ്ങൾക്ക് അടിയിൽ ഇങ്ങനെ കമൻറ്റ് ചെയ്താൽ പറ്റും. ഞങ്ങൾ അതേമാതിരി വീഡിയോ ചെയ്യുക അല്ലേ?
അതുപോലെ തന്നെ നമ്മൾ Q and A on the way ആണല്ലോ ബാബു.
ആയിക്കോട്ടെ, മിക്കവാറും ഞങ്ങൾ നാളെ ക്യൂ ആൻഡ് എടുക്കും കേട്ടോ.
യെസ് ഗൈസ്, നമ്മളുടെ Q and A on the way ആണ്. അതുപോലെ തന്നെ ഇനിയും അടിപൊളി അടിപൊളി വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യാനായിട്ട് ഇങ്ങനെ എഡിറ്റിംഗ് ആണ് ഗൈസ്, സത്യം.
അപ്പോൾ ഏതായാലും നമ്മളിവിടെ ഈ വീഡിയോ
വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ ഗൈസ്, അടു പറഞ്ഞ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യാം.
ടാറ്റ.